വിനോദ പരിപാടികൾക്കായി 1500ഓളം ലൈസൻസുകൾ അനുവദിച്ചതായി സൗദി അറേബ്യ. ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ അനുവദിച്ച ലൈസൻസുകളുടേതാണ് ഈ കണക്ക്. വിനോദ അതോറിറ്റിയുടേതാണ് കണക്കുകൾ.
വിനോദ പരിപാടികൾ നടത്തുന്നതിനുള്ള ലൈസൻസുകളുടെ എണ്ണത്തിലാണ് വർധന. 1529 വിനോദ പരിപാടികൾക്കാണ് ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലായി അനുമതി നൽകിയത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 7.3 ശതമാനത്തിന്റെ വർധനവാണ്. റെസ്റ്റോറന്റുകളിലെയും കഫേകളിലെയും തത്സമയ പരിപാടികൾക്കാണ് ഭൂരിഭാഗം ലൈസൻസുകളും അനുവദിച്ചത്. 97 വിനോദ കേന്ദ്രങ്ങൾക്കും അനുമതി നൽകിയിട്ടുണ്ട്. വിനോദ പാർക്കുകൾക്കായി 93-ഉം ക്രൗഡ് മാനേജ്മെന്റിനും ഓർഗനൈസേഷനുമായി 60 ലൈസൻസുകളും അനുവദിച്ചു. ഈ വർഷം രണ്ടാം പാദത്തിൽ വിനോദ പരിപാടികളിൽ പങ്കെടുത്തവരുടെ എണ്ണം 160 ലക്ഷമായി ഉയർന്നിട്ടുണ്ട്. 130 ശതമാനത്തിന്റെ വർധനവാണിത്. വിനോദ പരിപാടികൾക്കായുള്ള ലൈസൻസുകൾ ലഭ്യമാക്കാൻ വിനോദ പോർട്ടലുകളുടെ സേവനം ലഭ്യമാണെന്നും മന്ത്രാലയം അറിയിച്ചു. വിനോദ കേന്ദ്രങ്ങൾക്കുള്ള അനുമതി, ടിക്കറ്റുകൾ വിൽക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റുകൾ, ജനക്കൂട്ടത്തെ സംഘടിപ്പിക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനുമുള്ള സർട്ടിഫിക്കറ്റുകൾ, വിനോദ പരിപാടികൾക്കുള്ള പെർമിറ്റുകൾ, റെസ്റ്റോറന്റുകളിലും കഫേകളിലും തത്സമയ ഷോകൾക്കുള്ള പെർമിറ്റുകൾ തുടങ്ങിയ സേവനങ്ങൾ പോർട്ടൽ വഴി ലഭ്യമാണെന്നും എന്റർടൈൻമെന്റ് അതോറിറ്റി കൂട്ടിച്ചേർത്തു. Media one, Riyadh.